നമസ്കാരം. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ഏകദിന ലോകകപ്പ് കിരീടം നേടി ചരിത്ര നേട്ടം സ്വന്തമാക്കിയതോടെ BCCIയും സംസ്ഥാന സർക്കാരുകളുമെല്ലാം താരങ്ങൾക്ക് കോടികളാണ് സമ്മാനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. Captain HarmanpreetKaur, JemimahRodrigues, SmritiMandhana, DeeptiSharma, ShafaliVerma തുടങ്ങിയവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഫോളോവേഴ്സ് വൻതോതിൽ വർദ്ധിക്കുകയും ചെയ്തു. ചിലരുടെ ഫോളോവേഴ്സിന്റെ എണ്ണത്തിൽ ഇരട്ടിയോ മൂന്നിരട്ടിയോ വരെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇക്കണോമിക് ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരങ്ങളുടെ ബ്രാൻഡ് മൂല്യത്തിലും വമ്പൻ കുതിപ്പുണ്ടായതായാണ് റിപ്പോർട്ട്. ലോകകപ്പ് വിജയം ആരാധകർക്കിടയിൽ താരങ്ങളുടെ സ്വീകാര്യത വലിയ തോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ വിവിധ ബ്രാൻഡുകളുമായി സഹകരിക്കുന്നതിനുള്ള താരങ്ങളുടെ കരാർ തുകയിൽ 25% മുതൽ 100% വരെയുള്ള വർധനവാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. നിരവധി ബ്രാൻഡുകളാണ് സഹകരണത്തിനായി ഇവരെ സമീപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഏജൻസികളിൽ അന്വേഷണം വർദ്ധിച്ചു വരികയാണെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ബ്രാൻഡ് സഹകരണത്തിനായുള്ള താരങ്ങളുടെ ഫീസിലും വലിയ വർധനവുണ്ടായിട്ടുണ്ട്. 25 മുതൽ 30% വരെയാണ് ഫീസിലെ വർധനവ്. ഓസ്ട്രേലിയക്കെതിരായ സെമി ഫൈനലിൽ 127 റൺസ് നേടി ടീമിനെ ഫൈനലിലെത്തിച്ച പ്രകടനത്തിലൂടെ ലോക ശ്രദ്ധ നേടിയ ജെമീമ റോഡ്രിഗസിന്റെ ബ്രാൻഡ് മൂല്യം 100% വർദ്ധിച്ചിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ജെമീമയുടെ കരാറുകൾ കൈകാര്യം ചെയ്യുന്ന ഏജൻസിയായ JSW സ്പോർട്സിലെ ചീഫ് കൊമേഴ്ഷ്യൽ ഓഫീസർ കരൺ യാദവാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഓസീസിനെതിരായ മത്സരം പൂർത്തിയാക്കിയതിന് പിന്നാലെ വൻതോതിലുള്ള ബ്രാൻഡ് സഹകരണ അന്വേഷണങ്ങളാണ് തങ്ങൾക്ക് വന്നതെന്നും കരൺ യാദവ് ചൂണ്ടിക്കാട്ടി. നിലവിൽ 10 മുതൽ 12 വിഭാഗങ്ങളിലുള്ള ബ്രാൻഡുകളുമായി ചർച്ചയിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. 75 ലക്ഷം മുതൽ 1.5 കോടി രൂപ വരെയാണ് ജെമീമ ഇപ്പോൾ ബ്രാൻഡ് സഹകരണത്തിനായി ഈടാക്കുന്ന തുകയെന്നാണ് റിപ്പോർട്ട്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വനിതാ ക്രിക്കറ്റ് താരം സ്മൃതി മന്ദാനയാണ്. HULന്റെ Rexona deodorant, Nike, Hyundai, Herbalife, State Bank of India, Gulf Oil, PNB MetLife insurance എന്നിവയുമായി ഉൾപ്പെടെ 16 ബ്രാൻഡുകളുമായി ഇപ്പോൾ തന്നെ സ്മൃതി സഹകരിക്കുന്നുണ്ട്. ഒരു ബ്രാൻഡിൽ നിന്നും മാത്രം 2 കോടിയോളം രൂപയാണ് താരം ഈടാക്കുന്നതെന്നാണ് റിപ്പോർട്ട്. അതേസമയം ലോകകപ്പ് ജേതാക്കളെന്ന നിലയിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ 40 കോടി രൂപയുടെ സമ്മാനത്തിന് പുറമെ IndianCricket ബോർഡായ BCCI 51 കോടി രൂപയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ സൂററ്റിൽ നിന്നുള്ളൊരു വജ്രവ്യാപാരിയുടെ സമ്മാന പ്രഖ്യാപനവും ഏവരെയും ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. ശ്രീരാമകൃഷ്ണ എക്സ്പോർട്സ് എന്ന വജ്രാഭരണ കമ്പനിയുടെ മേധാവിയും രാജ്യസഭാ MP-യുമായ ഗോവിന്ദ് ധോലാക്കിയ പ്രഖ്യാപിച്ച സമ്മാനമാണിത്. വനിതാ താരങ്ങളുടെ ഓരോരുത്തരുടെയും അഭിരുചിക്കിണങ്ങിയ വജ്രാഭരണവും പുറമെ സോളാർ പാനലും. ഞായറാഴ്ച നടന്ന ഫൈനലിലാണ് ദക്ഷിണാഫ്രിക്കയെ 52 റൺസിന് തോൽപ്പിച്ച ഇന്ത്യൻ ടീം കന്നിക്കിരീടം സ്വന്തമാക്കിയത്. HarmanpreetKaur നയിക്കുന്ന ടീം ശതകോടി ഇന്ത്യക്കാരുടെ ഹൃദയം കവർന്നുവെന്നും അവരുടെ പോരാട്ടവീര്യവും ആത്മവിശ്വാസവും അച്ചടക്കവും മാതൃകാപരമാണെന്നും വരുന്ന തലമുറയ്ക്ക് പ്രോത്സാഹനമാകുമെന്നും വ്യക്തമാക്കിയാണ് വജ്രവ്യാപാരിയുടെ സമ്മാന പ്രഖ്യാപനവും.